ദുആ കേൾക്കോ ഇല്ലേ? അള്ളാഹുല്ലാത്ത ദുആ കേൾക്കുമോ ഇല്ലേ എന്നാണ്. നമ്മൾ എന്നും പറഞ്ഞു, ദുആ കേൾക്കുന്ന അള്ളാഹു തആല മാത്രം, ഉത്തരമേകുന്ന അള്ളാഹു തആല മാത്രം. സമീഉ ദുആ അള്ളയാണ്, മുജീബു ദുആ അള്ളയാണ്, തർക്കമില്ലാത്ത കാര്യമാണ്. എന്നാ അലിയും അതിന്റെ വാദം എന്താ? മലക്കൾ ദുആ കേൾക്കുന്ന, മലക്കൾ ദുആ കേൾക്കും, അള്ളാഹുല്ലാത്ത ദുആ കേൾക്കും. നമുക്ക് വഴി ഇതേ ന്യായത്തിൽ തിരിച്ചു ചോദിച്ചൂടെ? അപ്പം മമ്പുറത്ത് പോയി തേടിയാൽ മമ്പുറത്ത് നിങ്ങൾ കേൾക്കുന്നതാണോ നിങ്ങൾ പറയണത്? മൊയ്തീൻ ശൈഖിനെ വിളിച്ചാൽ ശൈഖ് കേൾക്കുന്നതാണോ നിങ്ങൾ പറയണത് എന്ന് വേണേൽ നമുക്ക് ക്ലിപ്പാക്കിക്കൂടെ? പക്ഷെ നമ്മൾ ചെയ്യുന്നില്ല. പക്ഷേ അതിൽ ആ വാദം അപകടമാണ്. കേട്ടോളൂ ആ ഭാഗം.
അപ്പൊ നമ്മളുടെ കർമ്മങ്ങളെല്ലാം രേഖപ്പെടുത്തി വെക്കുന്ന അവർ നമ്മളുടെ പ്രാർത്ഥനയും നമ്മളുടെ സംസാരവും ഒക്കെ കേൾക്കും. ഇപ്പൊ ബദരീങ്ങളെ കാക്കണേ എന്നൊരാൾ ശിർക്കൻ പ്രാർത്ഥന നടത്തിയാൽ ആ പ്രാർത്ഥന രേഖപ്പെടുത്തി വെക്കും, അതവർ കേൾക്കണം. മമ്പുറത്തെ തങ്ങളെ രക്ഷിക്കണേ എന്നവർ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന അവർ കേൾക്കും. ഇനി ആ റഖീബിനോട് തന്നെ പ്രാർത്ഥിച്ചാൽ റഖീബെ എന്നെ രക്ഷിക്കണേ അല്ലെങ്കിൽ ജിന്നെ എന്നെ കാക്കണേ എന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ ശിർക്കൻ പ്രാർത്ഥന അവർ രേഖപ്പെടുത്തി വെക്കും. കാരണം ആ പ്രാർത്ഥന അവർ കേൾക്കും. പക്ഷെ കേട്ടാലും ചെയ്യൂല. ഒരാൾ പ്രാർത്ഥന കേട്ടാലും ഉത്തരം ചെയ്യാൻ പറ്റൂല എന്നാ ഇസ്ലാമിന്റെ അടിസ്ഥാനം. അപ്പൊ അമ്മയുടെ മുമ്പിൽ പോയിട്ട് ഒരാൾ പറഞ്ഞു.
അപ്പൊ കേൾക്കുന്നവർ പ്രാർത്ഥന കേൾക്കും, പിന്നെന്താ കേട്ടാലും ഉത്തരം ചെയ്യൂല, കേൾക്കൂല. അല്ല വ്യക്തമായി പറഞ്ഞ ഇന്തദുഹും ലാ യസ്മഉ ദുആഅക്കും, നിങ്ങൾ ദുആ കേൾക്കൂല എന്നാ. എന്തായാലും പ്രത്യേക പിന്നെ പ്രസക്തിയുള്ളത്? കേൾക്കുന്നതാണെങ്കിൽ പിന്നെ ഈ ആയത്ത് എന്താ പ്രസക്തി? ലാ യസ്മഉ കേൾക്കുകയില്ല ദുആഅക്കും, നിങ്ങൾ ദുആ. എന്തിനാ നിങ്ങളെ ഖുർആൻ പരിഭാഷ അമാനി മൗലിയെ തിരുത്തി ഇപ്പൊ ഖുർആൻ ദുർവ്യാഖ്യാനിച്ച് തട്ടിപ്പായി ഇറക്കിയ പരിഭാഷ ഉണ്ടല്ലോ, ഇതിന് പോലും ഈ കാര്യം ശരിയാണ്, ഇക്കാര്യം ശരി. എന്താ പറഞ്ഞത്? മറഞ്ഞ മാർഗേണയുള്ള ഗുണദോഷ പ്രതീക്ഷയാണല്ലോ ആരാധനകളുടെ അടിസ്ഥാനം. സർവേശ്വരനല്ലാത്ത മഹാത്മാക്കൾ, മാലാഖമാർ, ജിന്നു പിശാചുക്കൾ, പ്രകൃതി പ്രതിഭാസങ്ങൾ, വിഗ്രഹങ്ങൾ, ശവകുടീരങ്ങൾ തുടങ്ങിയെല്ലാം ഈ വചനത്തിൻ്റെ വിശദീകരണത്തിൽ വരുന്നതാണ്. അവരൊന്നും പ്രാർത്ഥന കേൾക്കുകയോ ഉത്തരം ചെയ്യുകയോ ചെയ്യില്ല. കണ്ടോ, മഹാത്മാക്കള്, വിഗ്രഹങ്ങള്, മലക്കുകള്, ജിന്നു പിശാചുക്കള് ഒന്നും പ്രാർത്ഥന കേൾക്കൂല, ഉത്തരം ചെയ്യൂല എന്ന് ഏറ്റവും അവസാനം പഠിക്കുക ഖുർആൻ പരിഭാഷ. ഇത് ഇറങ്ങുമ്പോൾ അലിമതി പ്രസംഗിക്കുക, ഒരു പ്രാർത്ഥന കേൾക്കും. ഏതാ ശരി? ഇതാണ് ശരി, ഇതാണ് ശരി, ഈ വിഷയത്തിൽ ഇതാണ് ശരി. പക്ഷേ അതിന് വിഘാതമായിട്ടാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവിടെ പിശാചിന്റെ ഇടപെടലുകൾ നടത്തും. അത് ദുആക്ക് ഇജാബത്തല്ല. ശൈത്താൻ ദുആക്ക് ഇജാബത്ത് ചെയ്യല്ല. അല്ലല്ലാത്തവരെ വിളിക്കുന്നത് കാത്തിക്ക ശൈത്താന്. അതുകൊണ്ട് ജാടത്തിലേക്ക്, തങ്ങളിലേക്ക്, ബീവിയിലേക്ക്, ശിർക്കിലേക്ക്, വിഗ്രഹത്തിലേക്ക്, പടച്ചറപ്പില്ലാത്ത പടപ്പിലേക്ക് ഒരു മനുഷ്യന്റെ മനസ്സ് തിരിയുമ്പോൾ ശൈത്താൻ ഇടപെടും അവിടെ.